കെ സുധാകരൻ എംപിയുടെ 2022-23 സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ 18 അംഗപരിമിതർക്ക് ഇലക്ട്രോണിക് വീൽചെയർ വിതരണം ചെയ്തു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കണ്ണൂർ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഇലക്ട്രോണിക് വീൽചെയറുകളുടെ വിതരണം നിർവഹിച്ചു. വിദ്യാഭ്യാസ കായിക കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, ക്ഷേമകാര്യ standing committee chairperson Shameema, tax and appeal chairperson Shahina തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കെ സുധാകരൻ എംപിയുടെ 5 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയാണ് പാർലമെന്റ് മണ്ഡലത്തിലെ അംഗപരിമിതർക്ക് സഹായ ഉപകരണങ്ങൾ നൽകുവാൻ മാറ്റിവെച്ചിരുന്നത്. ഇതിൽ 83 ലക്ഷം രൂപ ഇതിനകം ചിലവഴിച്ചു. ബാക്കി 17 ലക്ഷത്തിന്റെ സഹായ ഉപകരണങ്ങൾ അടുത്ത ദിവസങ്ങൾക്കകം വിതരണം ചെയ്യും.
നാടിൻ്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതോടൊപ്പം സമൂഹത്തിലെ പ്രയാസപ്പെടുന്നവരുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് അവർക്ക് ആവശ്യമായ, ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ ഇലക്ട്രിക് വീൽ ചെയറുകൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഏകദേശം 30-ഓളം വീൽ ചെയറുകൾ വിതരണം ചെയ്തു. അപ്പോൾ ഇന്ന് 18-ഓളം വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്നുമുണ്ട്. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാർലമെൻറ്റ് എംപിക്ക് നേരത്തെയൊക്കെ 25 കോടിയോളം പ്രാദേശിക വികസന ഫണ്ടായി ലഭിക്കുന്ന സമയത്ത് ഇപ്പോഴത് വളരെ കട്ട് ചെയ്ത് ഏകദേശം 17 കോടിയായി ചുരുക്കുകയും അതിൽ തന്നെ അനിവാര്യമായി നിർവഹിക്കേണ്ട പല വിഷയങ്ങൾക്കും പ്രത്യേക ശതമാനം മാറ്റിവെച്ച് കഴിഞ്ഞാൽ വളരെ പരിമിതമായ തുക മാത്രമേ മറ്റു വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ നിന്ന് തന്നെ ഇത്തരം പ്രയാസപ്പെടുന്ന സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അതിലൊരു കോടി രൂപ വകയിരുത്തുക എന്ന് പറയുമ്പോൾ അത്രത്തോളം ഒരു നിഷ്കളങ്ക മനസ്സ്, ഒരു ഉദാര മനസ്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ്.